ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറ് മുപ്പത്. അവരെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവൻ ചോദിച്ചു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? പൗലോസും സീലാസും തടവറയില. അവർ തടവറയിൽ ഇരുന്നു കൊണ്ട് കീർത്തനം പാടി കർത്താവിനെ സ്തുതിക്കുകയാ. മറ്റു തടവുകാരെല്ലാം അത് കേട്ടുകൊണ്ടിരിക്കുകയാ. പെട്ടെന്ന് ഒരു ഭൂകമ്പമുണ്ടായി. തടവറയുടെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. അത് കണ്ട് ഭയപ്പെട്ട് അവിടെയുണ്ടായിരുന്ന കാവൽക്കാരൻ പൗലോസിനോടും സീലാസിനോടും ചോദിക്കുകയാ, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? കർത്താവിനെ മഹത്വപ്പെടുത്തിയതിന് പേരിൽ, കർത്താവിനെ പ്രഘോഷിച്ചതിൻ്റെ പേരിൽ തടവിലാക്കപ്പെടുന്ന പൗലോസും സീലാസും. അവിടെ അവർക്കൊരേ ഒരു മറുപടി ഉണ്ടായിരുന്നു: കർത്താവായി യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അത് മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ നാമം മാത്രമേ ഉള്ളൂ രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നമുക്കും വിശ്വസിക്കാം, നമുക്കും ആശ്രയിക്കാം, നമുക്കും പ്രാർത്ഥിക്കാം. അവിടുന്ന് നൽകുന്ന രക്ഷ സമീപസ്ഥമാണ്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.